പ്രശസ്ത നാടക നടനും കലാ സാംസ്കാരിക പ്രവർത്തകനുമായ തങ്കച്ചൻ ഈരശേരിൽ സപ്തതിയുടെ നിറവിൽ. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് സപ്തതി ആഘോഷം സംഘടിപ്പിച്ചു. നാടകവും കലാപ്രവർത്തനവും ജീവിതത്തിന്റെ ഭാഗമാക്കിയ കലാകാരനാണ് ചേർത്തല തൈക്കൽ സ്വദേശി തങ്കച്ചൻ ഈരശേരിൽ. നാടകത്തിലും പുരാണ നൃത്തനാടകങ്ങളിലുമൊക്കെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ വ്യക്തിത്വം. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് സംഘടിപ്പിച്ച സപ്തതി ആഘോഷം ആലപ്പുഴ രൂപതാ വികാരി ജനറൽ ഫാദർ ജോയി പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആശംസകളും ഉം, അഭിനന്ദനങ്ങളും അഭിമാനപൂർവ്വം ഉം, കടപ്പാടുപൂർവ്വം നേർന്നുകൊണ്ട്, അഭിനന്ദ പിതാവിന്റെ പേരിൽ നേർന്നുകൊണ്ട്, Happy birthday to you, happy birthday to you, happy birthday dear Thankachan ചേട്ടൻ, happy birthday to you. May God bless you. May God bless you.
മുൻ വികാരി ജനറൽ ഫാദർ പയസ് ആറാട്ടുകുളം, തൈക്കൽപ്പള്ളി വികാരി father boss Kodiyanad, father Tomy Kurisinkal, father Joseph Dominic, father Joy Arakkal, Baiju Arasarkadavil, Jyothi Sony, Peter Collins, Boban Arakkal തുടങ്ങിയവർ പങ്കെടുത്തു.